ഏരീസ് കലാനിലയത്തിന്റെ അതിവിശാലമായ സ്റ്റേജിന്റെ നിർമ്മാണം ആരംഭിച്ചു. ഏഷ്യയിലെ ഏറ്റവും വലിയ സ്ഥിരം നാടകവേദിയായ കലാനിലയത്തിന്റെ അരങ്ങ് ഉണരുകയാണ്. പുതിയ കാലത്തിനനുസരിച്ചുള്ള ദൃശ്യ വിസ്മയമൊരുക്കുവാൻ മൾട്ടിനാഷണൽ കമ്പനിയായ ഏരീസ് ഗ്രൂപ്പുമായി കൈകോർത്ത കലാനിലയം ഇനി Aries Kalanilayam Arts and Theatre Private Limited എന്ന പേരിലാണ് അറിയപ്പെടുക. 150-ൽ പരം കലാകാരന്മാരും സാങ്കേതിക വിദഗ്ധരുമാണ് വേദിയിലും അണിയറയിലും പ്രവർത്തിക്കുന്നത്. കലാനിലയത്തിന്റെ അതിവിശാലമായ സ്റ്റേജിന്റെയും ഓഡിറ്റോറിയത്തിന്റെയും നിർമ്മാണ തുടക്കം കുറിക്കുന്ന പ്രധാന ചടങ്ങായ കാലനാട്ട് കർമ്മം ഞായറാഴ്ച രാവിലെ തിരുവഞ്ചിക്കുളം ക്ഷേത്ര ഗ്രൗണ്ടിൽ നഗരസഭാ ചെയർപേഴ്സൺ ടി.കെ. ഗീത നിർവഹിച്ചു. നാടക അവതരണത്തിനോടൊപ്പം ലോകോത്തര നിലവാരത്തിലുള്ള അതിവിശാലമായ സാധ്യത തുറന്നിടുന്നതിന്റെയും കൂടെ തുടക്കമാണ് ഇവിടെയെന്നും Aries Group of Company Foundation പ്രതിനിധിയായ സോഹൻ റോയ് പറഞ്ഞു. തിരുവഞ്ചിക്കുളം ദേവസ്വം ഓഫീസർ സുധീർ മേലാപ്പാട്ട്, നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി.എസ്. സജീവൻ, വാർഡ് മെമ്പർ സുനിൽകുമാർ എന്നിവർ ഭദ്രദീപം കൊളുത്തി. കലാനിലയം മാനേജിംഗ് ഡയറക്ടർ അനന്തപത്മനാഭൻ ചടങ്ങിൽ നന്ദി പറഞ്ഞു.
ആദ്യമായി നൽകുകയാണ്. ഒരുപാട് പഴയകാലത്ത് ഒരുപാട് നാടകങ്ങൾ അരങ്ങേറുകയും ഒരുപാട് കലാകാരന്മാർക്ക് തന്റെ കഴിവുകൾ പ്രകടിപ്പിക്കുവാനും സാധിച്ച ഒരു പ്രസ്ഥാനത്തിന് ഇനിയും ഒരു ഉയർത്തെഴുന്നേൽപ്പ് എന്ന നിലയിൽ ഈ സ്ഥാപനം തുടങ്ങുന്നത് വളരെ നല്ല ഒരു കാര്യമാണ്. ഇനിയും പുതിയ കലാകാരന്മാരെ സൃഷ്ടിക്കുവാനും അവരുടെ കഴിവുകൾ തെളിയിക്കുവാനും ഈ പ്രസ്ഥാനത്തിന് സാധിക്കട്ടെ.
കൃഷ്ണൻ നായർ സാറിന്റെ ഈ ഉദ്യമം അതിനിടയ്ക്ക് വളരെയധികം തളർന്നുപോയി. തളർന്നു പോകാനുള്ള കാരണം അത് ഈ സിനിമയുടെയും അതുപോലെ തന്നെ സീരിയലുകൾ, യൂട്യൂബ്, ഇതിന്റെയൊക്കെ അതിപ്രസരണം കാരണം നാടകത്തിന്റെ പ്രസക്തി തന്നെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഈ അവസരത്തിൽ നാടകകലയെ ഉത്തേജിപ്പിക്കാൻ അനന്തപത്മനാഭന്റെ നേതൃത്വത്തിൽ കൂടാതെ ഹാരീസ് ഗ്രൂപ്പും കൂടെ ചേർന്നപ്പോ ഒരു സംശയം വേണ്ട, അതൊരു വലിയ സംഭവമായിട്ട് മാറും. ഹാരീസ് ഗ്രൂപ്പിന്റെ ചെയർമാൻ ശ്രീ സോഹൻ റോയ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു വലിയ ബിസിനസ്സുകാരൻ മാത്രമല്ല, ഒരു വലിയ കലാഹൃദയത്തിന്റെ ഉടമ കൂടിയാണ്. ഉയർന്നു വരുന്ന കലാകാരന്മാരെ സഹായിക്കുന്നതിനും തളർന്നു കിടക്കുന്നവരെ ഉത്തേജിപ്പിക്കുന്നതിനും അദ്ദേഹം
നാടകങ്ങളെ, കലാനിലയത്തിലെ നാടകങ്ങളെ നെഞ്ചിലേറ്റിയത് പ്രേക്ഷകരും അതേപോലെ അതിന്റെ വിജയത്തിന് സഹായിച്ചത് അതിൽ പ്രവർത്തിച്ച പ്രവർത്തകരുമാണ്. നിങ്ങൾക്ക് കാണാം, ആ ബോർഡിലുള്ള മഹാരഥന്മാരായിരുന്നു ഈ കലാനിലയം നാടകങ്ങളുടെ പിന്നിൽ അണിയറയിൽ പ്രവർത്തിച്ചത്. ജഗതിച്ചേട്ടന്റെ അച്ഛൻ ദക്ഷിണാമൂർത്തി സ്വാമി, രാധാകൃഷ്ണേട്ടൻ, ഗാനങ്ങൾ എഴുതിയത് മുഴുവൻ പാപ്പനംകോട് ലക്ഷ്മണൻ സാറായിരുന്നു. അതുപോലെ നിങ്ങൾ കാണുന്ന വിസ്മയങ്ങളുടെ തുടക്കം കുറിച്ചത്, കലാനിലയത്തിന്റെ സെറ്റിങ്സിന്റെ തുടക്കം കുറിച്ചത് തൃപ്പൂണിത്തുറ കുമാർ.